Hi everyone, BSOC 113 Sociological Thinkers 2 എന്നതാണ് നമ്മുടെ പേപ്പർ. 4 ബ്ലോക്കുകളിലായി 11 യൂണിറ്റ്സ് ആണ് ഈ പേപ്പറിലുള്ളത്. ടൈറ്റിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചില പ്രധാനപ്പെട്ട സോഷ്യോളജിക്കൽ തിങ്കേഴ്സിനെ കുറിച്ചാണ് ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. 4 ബ്ലോക്കുകളാണ് ഇതിലുള്ളതെന്ന് പറഞ്ഞു. Block 1 function, system and structure. Block 2 self and social reality. Block 3 critical thinkers of mass culture. Block 4 power, discourse and reproduction. ഇതിൽ ബ്ലോക്ക് 1 വരുന്നത് 3 യൂണിറ്റ്സ് ആണ്. ഫംഗ്ഷൻ, സിസ്റ്റം ആൻഡ് സ്ട്രക്ചർ എന്ന ബ്ലോക്കിൽ first unit Radcliffe Brown structural functionalism. ഈ യൂണിറ്റിൽ റാഡ്ക്ലിഫ് ബ്രൗൺ ആരാണ്, അദ്ദേഹത്തിന്റെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്നൊരു കോൺസെപ്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റഡീസ് തുടങ്ങുന്ന സമയത്ത് സോഷ്യൽ ആന്ത്രോപോളജിയിൽ നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട പേഴ്സ്പെക്റ്റീവ്സ് എന്തായിരുന്നു, ആ ഒരു സമയത്തെ ഇന്റലക്ച്വൽ ആൻഡ് സോഷ്യൽ കോണ്ടെക്സ്റ്റ് എങ്ങനെയുള്ളതായിരുന്നു, അദ്ദേഹം എമൈൽ ഡർഖീമിനെ ഫോളോ ചെയ്തിരുന്ന ഒരാളാണ്. സോ ഒരു ഡർഖീമിയൻ ട്രഡീഷൻ അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റഡീസിൽ കൊണ്ടുവന്നിട്ടുള്ളത്, അദ്ദേഹം സോഷ്യൽ സ്ട്രക്ചർ, സോഷ്യൽ ഓർഗനൈസേഷൻ പോലെയുള്ള കോൺസെപ്റ്റ്സിനെ എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്തത്, അദ്ദേഹം സ്ട്രക്ചറൽ സിസ്റ്റത്തിനെ കുറിച്ചും സ്ട്രക്ചറൽ കണ്ടിന്യൂറ്റിയെ കുറിച്ചും എന്ത് പറഞ്ഞു. ഒരു എക്സാമ്പിളായിട്ട് അദ്ദേഹത്തിന്റെ വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ സ്റ്റഡീസ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ട്രൈബ്, മോയിറ്റി, ടോട്ടം പോലെയുള്ള കോൺസെപ്റ്റ്സ്, ടോട്ടമിക് ഗ്രൂപ്പ് പോലെയുള്ള കോൺസെപ്റ്റ്സും എക്സ്പ്ലെയിൻ ചെയ്യുന്നു. Second unit Talcott Parsons social action. ഇത് ടാൽകോട്ട് പാർസൺസിനെ കുറിച്ചാണ്. പാർസൺസ് ആരാണ്? സോഷ്യൽ ആക്ഷൻ എന്നൊരു കോൺസെപ്റ്റ് അദ്ദേഹം കണ്ടുപിടിച്ചതൊന്നല്ല, പക്ഷേ ഈ സോഷ്യൽ ആക്ഷൻ എന്ന കോൺസെപ്റ്റിനെ ഇദ്ദേഹം എങ്ങനെയാണ് നോക്കിക്കണ്ടത്? സോ അദ്ദേഹത്തിന്റെ വ്യൂ ഓഫ് സോഷ്യൽ ആക്ഷൻ എങ്ങനെയായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് സോഷ്യൽ സിസ്റ്റത്തിനെ നോക്കിക്കണ്ടത്, അദ്ദേഹത്തിന്റെ ആക്ഷൻ അപ്രോച്ച് എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ ആക്ഷൻ ഫ്രെയിം ഓഫ് റെഫറൻസസ് എന്തൊക്കെയായിരുന്നു, അദ്ദേഹം പേഴ്സണാലിറ്റി ഒരു സിസ്റ്റം എന്ന രീതിയിൽ നോക്കി കണ്ടിട്ടുണ്ട്, ബിഹേവിയറൽ സിസ്റ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്, integrative functions of social system എന്താണ് മുതലായ കാര്യങ്ങൾ ഈ യൂണിറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. Unit 3 Levi-Strauss structure as a model. ഇവിടെ ലെവിസ്ട്രോസിനെ കുറിച്ചും അദ്ദേഹം എങ്ങനെയാണ് സ്ട്രക്ചറിനെ ഒരു മോഡൽ എന്ന രീതിയിൽ നോക്കിക്കണ്ടത്, ആ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ അദ്ദേഹത്തിനെ ആരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം സ്ട്രക്ചർ ആസ് എ മോഡൽ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് മോഡൽസ് പറയുന്നുണ്ട്, conscious model versus unconscious model, അതേപോലെ mechanical model versus statistical model. ഈ മോഡൽസ് എന്തൊക്കെയാണ്, പിന്നെ ഇദ്ദേഹത്തിന് നേരിട്ട് തന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില ക്രിറ്റിസിസംസ് എന്തൊക്കെ, വിമർശനങ്ങൾ എന്തൊക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബ്ലോക്കിലുള്ളത് 3 യൂണിറ്റ്സിലായിട്ട്. Second block self and social reality എന്ന ഈ ബ്ലോക്കിലും 3 യൂണിറ്റ്സ് ഉണ്ട്. അതിലെ ഫസ്റ്റ് ബ്ലോക്ക് ഓൾ ടുഗദർ നോക്കുമ്പോൾ യൂണിറ്റ് 4 ആണ് മീഡ് ഇന്ററാക്ഷണൽ സെൽഫ്. ഇത് GH മീഡിനെ കുറിച്ചാണ്. അദ്ദേഹം ആരാണ്, അദ്ദേഹത്തിന്റെ ഒരു ഷോർട്ട് ബയോഗ്രഫിക്കൽ സ്കെച്ച് നമ്മൾ എല്ലാ യൂണിറ്റ്സിലും ആ തിങ്കേഴ്സിന്റെ ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ച് കൊടുക്കുന്നുണ്ട്, ഇൻക്ലൂഡഡ് ആയിരിക്കും. സോ മീഡ് ആരാണ്, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്ക്സ് എന്തൊക്കെയാണ്, അദ്ദേഹം മൈൻഡ് അതേപോലെ തന്നെ മെന്റൽ പ്രോസസ്സ് ഇതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്, എഡ്യൂക്കേഷൻ, ലാംഗ്വേജ്, നമ്മളെ ലൈഫിൽ ഓരോ ഘട്ടത്തിലും ഓരോ റോൾസ് എടുക്കുന്നു. ഒരാൾ ഒരേ സമയം തന്നെ അച്ഛനാണ്, മകനാണ്, ഭർത്താവാണ്, അങ്ങനെ പലതുമാണ്. സോ ആ റോൾ ടേക്കിംഗ് എന്താണ്, നമ്മൾ ഓരോ സ്റ്റേജസിലൂടെ എങ്ങനെ കടന്നു പോകുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ തന്നെ I and me എന്ന പ്രശസ്തമായ തിയറി, പിന്നെ CH കൂലിയുടെ ലുക്കിംഗ് ഗ്ലാസ് സെൽഫ് തിയറി. ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. Next unit, unit 5, Erving Goffman, presentation of self. Erving Goffman അറിയപ്പെടുന്നത് ഒരു അൺകൺവെൻഷണൽ തിയറിസ്റ്റ് അല്ലെങ്കിൽ അൺകൺവെൻഷണൽ തിങ്കർ എന്ന രീതിയിലാണ്. സോ എങ്ങനെയാണ് അദ്ദേഹം ഒരു അൺകൺവെൻഷണൽ ആളാവുന്നത്, എങ്ങനെ അദ്ദേഹം വ്യത്യസ്തനാവുന്നു, ഡിഫറൻ്റ് ആവുന്നു, അദ്ദേഹം വന്ന സമയത്തുള്ള ഒരു സോഷ്യൽ ഇന്റലക്ച്വൽ കോണ്ടെക്സ്റ്റ് എങ്ങനെയായിരുന്നു, ഡ്രമാറ്റർജി എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു അപ്രോച്ച് എങ്ങനെയാണ്, ഡ്രമാറ്റർജി എങ്ങനെയാണ് ഒരു മെറ്റഫർ ആക്കിക്കൊണ്ട് അദ്ദേഹം ലൈഫിനെ നോക്കിക്കണ്ടത്, മനസ്സിലാക്കിയത്. നമ്മൾ ഡ്രാമയിൽ പറയുന്ന പോലെ തന്നെ physical setting, performance, front stage, back stage, impression management മുതലായ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഇവിടെ ഡ്രാമാറ്റർജിനെ എങ്ങനെയാണ് സൊസൈറ്റിയിലോട്ട് കൊണ്ടുവരിക എന്ന് നോക്കി കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം നേരിട്ട പ്രധാനപ്പെട്ട ക്രിറ്റിസിസംസ് എന്താണെന്നും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത യൂണിറ്റിൽ, യൂണിറ്റ് 6 എന്ന് പറയുന്നത് Luckmann and Berger, social construction of reality. So എന്താണ് സോഷ്യൽ റിയാലിറ്റി? സോഷ്യൽ റിയാലിറ്റി എങ്ങനെയാണ് കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നത്? അതായത് റിയാലിറ്റി, യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഉണ്ടായി വരുന്നതാണ്. അത് എങ്ങനെ സംഭവിക്കുന്നു, അത് എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്നു? മനുഷ്യനും അതേപോലെ തന്നെ സമൂഹവും തമ്മിൽ, ഇൻഡിവിജ്വൽസും സൊസൈറ്റിയും തമ്മിൽ ഒരു റെസിപ്രോക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ റിലേഷൻഷിപ്പ് എന്താണ്? ആ റിലേഷൻഷിപ്പിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി മറ്റ് ചില concepts, externalisation, internalisation, objectification, reification, habitualisation, അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്. അതോടെ ഈ ബ്ലോക്കും അവസാനിച്ചു. Next block, block 3, critical thinkers of mass culture. ഇതിലെ ആദ്യത്തെ യൂണിറ്റ് ഓൾടുഗദർ നോക്കുമ്പോൾ യൂണിറ്റ് 7 ആണ് mass culture and its critics എന്ന് പറയുന്നത്. സോ ഈ ലെസണിൽ നമ്മൾ എന്താണ് കൾച്ചർ, എന്താണ് പോപ്പുലർ കൾച്ചർ, എന്താണ് മാസ് കൾച്ചർ, ഈ കൾച്ചറിനെ പ്രധാനമായിട്ടും നോക്കിക്കണ്ട ഒരു വലിയൊരു വിഭാഗമാണ് ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ എന്ന് പറയുന്നത്. ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രാങ്ക്ഫർട്ടിലാണ് ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ ഉണ്ടായിരുന്നത്. എന്താണ് ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ? ഫ്രാങ്ക്ഫർട്ട് സ്കൂളിലെ പ്രശസ്തരായിട്ടുള്ള തിങ്കേഴ്സ് ആരൊക്കെയാണ്? അവര് ഈ കൾച്ചറിനെ അല്ലെങ്കിൽ കൾച്ചർ ഇൻഡസ്ട്രിയെ നോക്കിക്കണ്ട, ക്രിട്ടിസൈസ് ചെയ്ത കാര്യങ്ങളെ ക്രിട്ടിക്കൽ തിയറി എന്നാണ് വിളിക്കുന്നത്. സോ എന്താണ് അവരുടെ ഈ ക്രിട്ടിക്കൽ തിയറി? അതിൽ ഒരുപാട് തിങ്കേഴ്സ് വരുന്നുണ്ട്. ആരൊക്കെയുണ്ട്? ഹെർബർട്ട് മാർക്കൂസ് ഉണ്ട്, എറിക് ഫ്രോം ഉണ്ട്, ജർഗൻ ഹെബർമാസ് ഉണ്ട്, ലിയോ ലോവന്താൾ ഉണ്ട്, ഫ്രെഡറിക് നീഷെ ഉണ്ട്, അങ്ങനെ ഒരു നീണ്ട നിരയുണ്ട്. ഇവരെല്ലാവരും ഫ്രാങ്ക്ഫർട്ട് സ്കൂളിൽ ഉള്ള ആളുകളാണ്, തിങ്കേഴ്സ് ആണ്. ഇവരെങ്ങനെയാണ് കൾച്ചറിനെ നോക്കിക്കണ്ടത് എന്നൊരു ഓവർവ്യൂ ആണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. Next unit, unit 8, Theodor W Adorno, culture industry. Title indicate ചെയ്യുന്ന പോലെ തന്നെ ഇത് അഡോണോയെ കുറിച്ചാണ്. അദ്ദേഹവും ഫ്രാങ്ക്ഫർട്ട് സ്കൂളിൽ ഉള്ള ആൾ തന്നെയാണ്. അദ്ദേഹം എങ്ങനെയാണ് കൾച്ചറിനെ നോക്കിക്കണ്ടത്? കൾച്ചർ എങ്ങനെ ഒരു കമ്മോഡിറ്റി ആയിട്ട് മാറുന്നു, നമ്മളൊരു സാധനം വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പോലെ കൾച്ചർ എങ്ങനെയാണ് ആ ഒരു സ്റ്റേജിലോട്ട് എത്തുന്നത്, അതുകൊണ്ടുള്ള നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, മോശം കാര്യങ്ങൾ എന്തൊക്കെയാണ്.
എൻലൈറ്റൻമെന്റ്, ജ്ഞാനോദയം എന്ന് പറയുന്ന ഒരു വലിയ ഫിലോസഫിക്കൽ മൂവ്മെന്റ് ഉണ്ട്. അത് ഈ ഒരു കൾച്ചർ ഇൻഡസ്ട്രിയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? ഈ എൻലൈറ്റൻമെന്റ് നല്ലതാണോ മോശമാണോ കൾച്ചറിന്? പിന്നെ ക്യാപിറ്റലിസം എങ്ങനെ ഇതിനെ എഫക്ട് ചെയ്തു, കമ്മോഡിറ്റീസ് എങ്ങനെ എഫക്ട് ചെയ്തു, അതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ ചില ടേംസ്, ചില കോൺസെപ്റ്റ്സ്, സ്റ്റാൻഡർഡൈസേഷൻ, സ്യൂഡോ ഇൻഡിവിജ്വലൈസേഷൻ, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്. ഇനി ഈ ഒരു ബ്ലോക്കിലെ ലാസ്റ്റ് യൂണിറ്റ്, യൂണിറ്റ് 9 ആണ് Herbert Marcuse one dimensional man. One dimensional man എന്ന് പറയുന്നത് ഹെർബർട്ട് മാർക്കൂസിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു പുസ്തകമാണ്. സോ എന്താണ് ഹെർബർട്ട് മാർക്കൂസ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹവും ഫ്രാങ്ക്ഫർട്ട് സ്കൂളുകാരനാണ്. സോ അദ്ദേഹവും ഫ്രാങ്ക്ഫർട്ട് സ്കൂളും തമ്മിലുള്ള ഒരു കണക്ഷൻ എങ്ങനെയാണ്? അദ്ദേഹത്തിന്റെ മറ്റൊരു ബുക്കായ എറോസ് ആൻഡ് സിവിലൈസേഷനിൽ അദ്ദേഹം എന്താണ് പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം സോഷ്യൽ കൺട്രോളിനെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് സമൂഹത്തിൽ പുതിയ രീതിയിലുള്ള കൺട്രോൾ മെക്കാനിസംസ് വരുന്നത്, കൾച്ചർ എങ്ങനെയാണ് ആളുകളെ കൺട്രോൾ ചെയ്യുന്നത്, മീഡിയ എങ്ങനെ ആളുകളെ കൺട്രോൾ ചെയ്യുന്നു എന്നൊക്കെ ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ കൺസ്യൂമറിസം എങ്ങനെ വളർന്നു വരുന്നു, ജനങ്ങൾക്കിടയിൽ പല ഫാൾസ് നീഡ്സും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ടോട്ടലി അഡ്മിനിസ്ട്രേഡ് സൊസൈറ്റി എത്രത്തോളം നല്ലതാണ്, അതിന്റെ മോശം വശങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇദ്ദേഹം ഇവിടെ കൂടുതൽ എടുത്ത് പറയുന്നത്. ഇനി ഒരു ചേഞ്ച് വരാനുള്ള സാധ്യത, possibilities for change, the great refusal പോലെയുള്ള ചില കോൺസെപ്റ്റ്സ്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് വൺ ഡയമെൻഷണൽ മാൻ എന്ന അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ പുസ്തകത്തിന്റെ ഇന്നത്തെ റെലവൻസ് എന്ത്, ഈ പഴയ ബുക്ക് നമ്മൾ ഇന്ന് എന്തിനു വെച്ചുകൊണ്ടിരിക്കണം, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ പറയുന്നത്. ഇനി ഈ പേപ്പറിലെ ലാസ്റ്റ് ബ്ലോക്ക്, ബ്ലോക്ക് 4 ആണ് പവർ, ഡിസ്കോഴ്സ് ആൻഡ് റീപ്രൊഡക്ഷൻ. ഇതിൽ രണ്ട് യൂണിറ്റ്സ് ആണുള്ളത്. ഇതിൽ യൂണിറ്റ് 10, ഇതിലെ first unit, unit 10, Pierre Bourdieu, habitus and embodiment. So ആരാണ് പിയറി ബോർഡ്യൂ? അദ്ദേഹം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ഈ കോൺസെപ്റ്റ്സിന്റെ പേരിലാണ്. എന്താണ് ഹാബിറ്റസ്? ഹാബിറ്റസ് ഒരു ലാറ്റിൻ ടേം ആണ്. ഹാബിറ്റസിലൂടെ അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്? അദ്ദേഹം ഇവിടെ ക്യാപിറ്റലിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ എക്കണോമിക്സിന്റെ ടേംസിൽ മൂലധനം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ക്യാപിറ്റലിനെ ഡിഫറെന്റ് ആയി നോക്കിക്കണ്ടു. എന്താണ് കൾച്ചറൽ ക്യാപിറ്റൽ, എന്താണ് സോഷ്യൽ ക്യാപിറ്റൽ, ഈ ക്യാപിറ്റൽ ഇംപ്രൂവ് ചെയ്യുന്നതിന് എഡ്യൂക്കേഷന്റെ റോൾ എന്താണ്? കൾച്ചറൽ ക്യാപിറ്റലിനെ തന്നെ അദ്ദേഹം മൂന്ന് രീതിയിലാണ് നോക്കിക്കണ്ടത്. അത് എംബോഡിഡ് ഫോമിൽ വരുന്നുണ്ട്, ഒബ്ജക്ടിഫൈഡ് ഫോമിൽ വരുന്നുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ഫോമിൽ വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഇതെല്ലാം എന്തൊക്കെയാണ്? പിന്നെ last unit, unit 11, Michel Foucault, power and knowledge. ഈ യൂണിറ്റിൽ നമ്മൾ അവസാനമായിട്ട് ഫൊക്കോൾട്ട് ആരാണെന്നും ഫൊക്കോൾട്ടിനെ പ്രധാനമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തത് എന്തൊക്കെയാണ്. ഈ മൈക്കൽ ഫൊക്കോൾട്ടിന്റെ തിയറീസ് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നാണ് പൊതുവെ പറയാറുള്ളത്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചില കോൺസെപ്റ്റ്സ് എന്തൊക്കെയാണ്, ചില തോട്ടുകൾ എന്തൊക്കെയാണ്? അദ്ദേഹം പുതിയ പല ഫോംസ് ഓഫ് കൺട്രോളിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഡിസിപ്ലിനും സർവൈലൻസും ഒക്കെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന മറ്റ് ചില കോൺസെപ്റ്റ്സ് ആയ ഗവൺമെന്റാലിറ്റി, പാനോപ്റ്റിക്കൺ, ബയോ പവർ, അതുപോലെ പവർ അല്ലെങ്കിൽ നോളജ്, ഇതെല്ലാം എങ്ങനെയാണ് സമൂഹത്തിൽ എക്സർസൈസ് ചെയ്യപ്പെടുന്നത്, ഇത്രയും കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്. സോ 11 യൂണിറ്റ്സ് 4 ബ്ലോക്കുകളിലായിട്ടാണ് ഈ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേപ്പറിന്റെ പേര് sociological thinkers 2.